അങ്ങനെ 3 മാസത്തോളം നീണ്ട bigg boss season 6-ന്റെ യാത്രയ്ക്ക് കഴിഞ്ഞ ദിവസം തിരശീല വീണിരിക്കുകയാണ്. തുടക്കത്തിൽ ബിബി മെറ്റീരിയൽ ആണെന്ന് തോന്നിപ്പിച്ച ജാസ്മിൻ പക്ഷേ ജബ്രി കോംബോയിൽ വീണുപോയിരുന്നു. ഇതോടെ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇവയെല്ലാം മറികടന്നാണ് ജാസ്മിൻ ടോപ്പ് 3-യിലെത്തിയത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ബിഗ് ബോസിൽ നിന്നത്. എനിക്ക് പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. മനുഷ്യനല്ലേ പുള്ളേ, തെറ്റുകളൊക്കെ പറ്റില്ലേ? ഞാൻ ഞാനല്ലാതെ ജീവിക്കാൻ എനിക്ക് പറ്റുകയില്ല. ആദ്യം വന്നപ്പോൾ കരുതിയത് എല്ലാവർക്കും എന്നെ ഇഷ്ടമാകുമെന്നായിരുന്നു. എന്നാൽ ഇത്രയും ഒരു പ്രശ്നമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എല്ലാവരോടും നന്ദിയും കടപ്പാടും മാത്രമേ എനിക്കുള്ളൂ. ഒറ്റപ്പെടുത്തിയവരോടും സന്തോഷിപ്പിച്ചവരോടും ദേഷ്യപ്പെട്ടവരോടും എല്ലാം എനിക്ക് നന്ദി മാത്രമാണുള്ളത് എന്നായിരുന്നു ഷോയ്ക്ക് ശേഷം ജാസ്മിൻ പ്രതികരിച്ചുകൊണ്ടെത്തിയത്. ഷോയ്ക്ക് പോകും മുൻപ് afsal ameer എന്ന വ്യക്തിയുമായി ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. ചെന്നൈയിലേക്ക് പോകാൻ വിമാനത്താവളം വരെ അഫ്സൽ ജാസ്മിനൊപ്പമുണ്ടായിരുന്നു. പെട്ടി പാക്ക് ചെയ്യുമ്പോൾ പോലും അഫ്സൽ ജാസ്മിനൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഹൗസിൽ കയറി 2 ദിവസം പിന്നിട്ടപ്പോൾ ഗബ്രിയുമായി ജാസ്മിൻ അടുക്കുകയും ചെയ്തു. മാത്രമല്ല, തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്ന കാര്യം ജാസ്മിൻ മറച്ചു പിടിച്ചത് ഗബ്രിയുമായി അടുത്തിടപഴകിയിട്ടായിരുന്നു. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയ afsal ameer അടുത്തിടെ താൻ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരികയും ചെയ്തിരുന്നു. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് താരം ബിഗ് ബോസിലേക്ക് പോയപ്പോൾ മുതൽ അഫ്സലിനെ ആയിരുന്നു ഹാൻഡിൽ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ തിരികെ എത്തിയ ശേഷം അക്കൗണ്ട് തിരിച്ചു പിടിക്കാൻ സാധിക്കാത്തതിനാൽ അഫ്സലിന്റെ പേരിൽ ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനു ശേഷം പോലീസ് അഫ്സലിനെ വിളിച്ചു വരുത്തിയപ്പോഴാണ് അക്കൗണ്ട് ജാസ്മിന് തിരിച്ചു കിട്ടിയതെന്നും കഴിഞ്ഞ ദിവസം മുതൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചു വന്നിരുന്നു. ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷം അഫ്സൽ സ്റ്റേഷനിലെത്തി കരഞ്ഞു മെഴുകി എന്നൊക്കെയാണ് ചില യൂട്യൂബേഴ്സ് സംഭവം നേരിൽ കണ്ടുവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചു കൊണ്ടുവന്നതും. എന്നാൽ അതിലൊന്നും 1% പോലും വാസ്തവമില്ലെന്നാണ് അഫ്സലിന്റെ സുഹൃത്തിപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പോയി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അഫ്സലിനെ വിളിപ്പിച്ചിരുന്നു. ജോലിയിലായിരുന്നതിനാൽ അഫ്സൽ ആദ്യം കോൾ എടുത്തിരുന്നില്ല. ശേഷം അഫ്സലിന്റെ ഉമ്മയെ പോലീസ് വിളിച്ചപ്പോൾ അഫ്സൽ കോൾ എടുത്ത് സംസാരിച്ചു. പാസ്വേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊടുത്ത് പരിഹരിക്കുകയും ചെയ്തു. അല്ലാതെ അഫ്സൽ സ്റ്റേഷനിലേക്ക് ചെല്ലുകയോ അവിടെ കിടന്ന് കരഞ്ഞു മെഴുകുകയോ ഒന്നും ചെയ്തിട്ടുമില്ല. പിന്നെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അഫ്സൽ കൈയടക്കി വെച്ചു എന്നതിൽ സത്യമില്ല.
ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകും മുൻപ് ഇരുവരും ഒരുമിച്ചിരുന്നാണ് പാസ്വേഡ് മാറ്റിയത്. മാറ്റിയ പാസ്വേഡ് jasmin afsal അയക്കുകയും ചെയ്തിരുന്നുവെന്നാണ് സുഹൃത്ത് പറയുന്നത്. പലരും ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പോയതുമായി ബന്ധപ്പെട്ട പല കഥകൾ മെനഞ്ഞിറക്കിയതോടെ അഫ്സലിന് വീണ്ടും സൈബർ ബുള്ളിങ് നേരിടേണ്ടതായി വരുന്നുവെന്നും സുഹൃത്ത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.